ഗൈസ്, നമ്മൾ രാവിലെ കാസ്റ്റ് ചെയ്യാൻ വന്നേക്കണ്. കാസ്റ്റ് ചെയ്തിട്ട് നോക്കാം. Fish on, fish on. റെക്കോർഡായിരുന്നു മതി. ഫസ്റ്റ് വരാലടിച്ചിട്ടുണ്ട് നമുക്ക് ഗൈസ്. ഫസ്റ്റ് വരാലടിച്ചിട്ടുണ്ട്. കുഴപ്പമുണ്ടോ? ലൂണ റിയൽ വാരിയർ. അങ്ങനെ റിമൂവ് ചെയ്യാം നമുക്ക്. അല്ലേ? ഇപ്പം അടിച്ചൊരു നാടൻ വരാല കണ്ടോ? ഇതൊക്കെ കിട്ടിയ സാധനം കറുത്തൊരു മറുകൊക്കെ ഉണ്ട് കണ്ടോ? അടിച്ചിട്ട് ഫ്രോഗ് എന്ന് പറഞ്ഞാൽ റിയൽ വാരിയർ ലൂണ കണ്ടോ? ഗൈസ് ഫ്രണ്ട്സ്, നമ്മിപ്പോൾ ഇപ്പം ലൂണയിലടിച്ച വരാലാണ് നമുക്കിത്. പക്ഷെ എന്താണെന്ന് വെച്ചാലേ ഒരബദ്ധം പറ്റിയത് നമുക്ക്. പാർപ്പും കൂട്ടോ പാർപ്പും. എന്തായാലും നമുക്ക് പിന്നെ വിട്ടേക്കാം. രക്ഷപ്പെടും. കുഞ്ഞുങ്ങളുടെ അടുത്തോട്ടോ. ഓ, ഇത് പോകുന്നുണ്ടോ ഗൈസ്? പോയി പോയി.
ഗൈസ്, നമുക്കെന്തായാലും ഫ്രോഗ് ഒന്നും ചേഞ്ച് ചെയ്യാം, ചെയ്തിട്ട് വേറെ ഫ്രോഗ് ഇടാം. അവിടെ ഒരു മീനിൻ്റെ ഒരു ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. എന്താണെന്നറിയാം. എന്തായാലും വലിയ ഫ്രോഗ് ഇട്ടൊന്ന് എറിഞ്ഞു നോക്കാം. ഞാനിപ്പോൾ ഇടുന്നത് ആറ്റം എന്ന് പറഞ്ഞ ഫ്രോഗാണ് ഇടുന്നത്. ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് രൂപ അടുക്കേ റേഞ്ചുള്ളൂ, റേറ്റ് കുറവാണ്. എന്തായാലും അവിടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് കിട്ടുമില്ലെന്ന്.
എൻ്റെ പൊന്നോ റഹീനെ, സാധനം അടിച്ചിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല ഗൈസ്. ചേർമീനാന്ന് തോന്നുന്നു. ചേറാനാ, ചേർമീൻ. ഓ ഹുക്കപ്പ ഹുക്കപ്പ. പെട്ടെന്ന് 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 പെട്ടെന്ന്.
ആഹാ, നല്ല കിട്ടില്ല സാധനം ഗൈസ്. രണ്ടായിരത്തി ഇരുപത്തി മുട്ട ചെറു ഹെവി സാധനം, ജൈൻറ്റ്. നോക്ക്, രണ്ടായിരത്തി ഇരുപത് ഫസ്റ്റ് ചെറു നമുക്ക് കിട്ടിലോസ്ക്ക് സാധനം. കിലോ ആറ്റം എൻ്റെ ഒരു നൂറ്റി ഓ എന്തു
എന്നായിരുന്നു?
നോക്കി ഗൈസ്, എങ്ങനെയാണ് ഫ്രെയിമിൽ തികയത്തില്ല. ഇത് നോക്കിയ ഗൈസ്, ഇതെങ്ങനെ ഫ്രെയിമിൽ ഞാനിപ്പം ഇങ്ങനെ കാണിക്കും നിങ്ങളെ. മുട്ടൊരു സാധനം, ജയൻറ്റ്. ഒരു ത്രീ കെ ജി ഉണ്ടാവും. ഇതിൻ്റെ സൈസ് കണ്ടോ? ഇത് കണ്ടോ? ഇത്ര ഉണ്ട് ചേറ്. ഹെവി സാധനം അടിച്ചതിൽ. അതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ് ചേറ് നമുക്ക് കേട്ടോ. കണ്ടോ സൈസ്? കിഡിലോസ്കി സാധനം. വാ, അടുത്ത കാസ്റ്റ് ചെയ്യാം. ഫോട്ടോ എടുക്കല്ലേ? അടിച്ചിരിക്കുന്ന ഫ്രോഗ് ഗൈസ്, ആറ്റത്തിൻ്റെ പോപ്പിങ്. പോപ്പിംഗ് ഒന്നുമല്ല, ചെറിയൊരു പോപ്പിംഗ് ഉണ്ടാവും. നല്ല കിഡിലൻ സാധനം. ഇത് കണ്ടോ? നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ ഉള്ളു. നല്ല സോഫ്റ്റാണ് ചെറുമീൻ അടിക്കാനായിട്ട്. ഇത് സൈസ് കാണിച്ചു തരാവേ, മീനിൻ്റെ സൈസ്. ഫിഷിങ് കഴിഞ്ഞ് ഇന്ന് കിട്ടിയ ചേർ.